അപ്പൊ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ കുളത്തിലേക്ക് മഴ കാരണം വെള്ളം കയറാൻ സാധ്യതയുണ്ട് കേട്ടാ. കണ്ടാ, ബ്രാലുകൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ബ്രാലുകൾ ചാടിക്കൊണ്ടിരിക്കുക. വെള്ളം ദേ കുളത്തിന്റെ ഒപ്പായിട്ടാ ശരിക്കും. ബ്രാല് ഇപ്പൊ ചാടുന്നുള്ള രീതിയിലാ. കട്ടയൊക്കെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. എന്നാലും വെള്ളം, ഇതിലത്തെ വെള്ളം കുളത്തിലേക്ക് ചാടി തുടങ്ങി കഴിഞ്ഞാൽ രക്ഷയുണ്ടാവാൻ വഴിയില്ല. പിന്നെ അതിനുള്ളിലൂടെ ബ്രാല് പോകാൻ സാധ്യതയുണ്ട്. കണ്ടാ, കുളം ഇത് ഒരുമിച്ചാ നിക്കണേ. നമ്മുടെ ബ്രാലുകൾ കിടന്ന് ചാടണ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ചാട്ടം. കണ്ടില്ലേ ബ്രാലുകൾ? മഴ ഇതേമാതിരി നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുളത്തിലേക്ക് വെള്ളം കയറും. ബ്രാലുകൾ പോവാൻ വളരെ സാധ്യത കൂടുതലാണ് കേട്ടോ. ആ, ഇതാണ് അവസ്ഥ. കണ്ടാ, ബ്രാലുകൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക. ഏതാ ഗ്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാപ്പിലൂടെ ചാടി പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. കണ്ടാ, ഇവിടെ ഒരു നീർക്കോലി ഉണ്ടായിരുന്നു. ആ നീർക്കോലി ഇതിനുള്ളിൽ കയറാൻ നോക്കണ്ടായിരുന്നു. അതിനെ തപ്പി വന്നതാ. പക്ഷെ ഇത്ര വെള്ളമായിന്ന് വിചാരിച്ചില്ലേ ഞാൻ. കുറച്ച് നേരത്തെ ഇതിനും കൂടുതൽ കുറവ് വെള്ളമായിരുന്നു. നന്നായി ചാടുണ്ടായിരുന്നു. കണ്ടാ, കാര്യങ്ങൾ എളുപ്പമല്ല കേട്ടോ, നല്ല ചാട്ടമാണ്. കുളത്തിന്റെ ചുറ്റും വെള്ളമാണ് കേട്ടാ. നമ്മുടെ കുളല്ലേ, കുളത്തിന് ചുറ്റും വെള്ളമാണ് കേട്ടോ. കണ്ടില്ലേ? കണ്ടാ, ഈ സൈഡൊക്കെ വെള്ളമാണ്. ഈ സൈഡ് വേണ്ട, അതൊക്കെ വെള്ളമാണ്. അതുമാതിരി നമ്മുടെ പാടത്തൊക്കെ വെള്ളം കയറിയില്ലേ? നമ്മൾ പറഞ്ഞ നീർക്കോലി ചേട്ടൻ തേനാട്ടാ. ദേ തേനാട്ടാ. ആ, അവിടെ ഉണ്ട്. നീ കണ്ടാ, പെട്ടുട്ടാ ശരിക്കും. ഒരു രക്ഷയില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. നീർക്കോലി മാത്രമല്ല, വെള്ളിക്കട്ടനൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാവാറുണ്ട്. ഏ, ഒരു രക്ഷയില്ല. ആള് കുടുങ്ങി കിടക്കണുണ്ട് ശരിക്കും. കണ്ടാ, മിന്നൂസ് നീർക്കോലി കാണാൻ വെള്ളത്തിൽ ഇറങ്ങിക്കേ. ഏയ്, അത് കുടുങ്ങി കിടക്കാ അതില്. കണ്ടാ, മെല്ലെ വന്നാ മതി. കടിക്കാൻ പറ്റില്ല, കുടുങ്ങി കിടക്കാ. കണ്ടില്ലേ, കുടുങ്ങി കിടക്കാ.
ഇല്ല, കുടുങ്ങിയെടുക്ക. അങ്ങനെ ഈ മഴ ഇങ്ങനെ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീനുകളൊക്കെ ഏകദേശം തീരുമാനമാവും ട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ പാമ്പുകൾ കാരണമല്ല, ഈ കട്ടാരുള്ളിയോടൊക്കെ എങ്ങനെ പോയാലും മീനൊക്കെ ചാടി പോവും. ചാടി പോകാന്ന് പറഞ്ഞാൽ ഈ കുളത്തിലെ വെള്ളം പിന്നെ നമ്മുടെ ഇതിലത്തെ വെള്ളം ഒന്നായി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും മീൻ പ്രഷർ ചെയ്യുമ്പോൾ സാധനം കട്ട നീങ്ങി പോവും. ഏതെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി, അപ്പോൾ അതിലൂടെ മീൻ ചാടി പോവും. ചാടി പോയി കഴിഞ്ഞാൽ അപ്പോൾ അടിപൊളി. കഴിഞ്ഞ ആഴ്ച കൊടുക്കേണ്ട മീനാണ്, പക്ഷേ കച്ചവടം കുറഞ്ഞപ്പോൾ പിന്നെ കഴിഞ്ഞ ആഴ്ച കയറ്റണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മിന്നൂസിന് പേടിയാണ് പാമ്പിനെ കണ്ട കാരണം. അവിടെ മിന്നൂസ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഞാനിനി പാടത്തേക്കൊന്ന് പോയി നോക്കട്ടെ, പാടത്തെ അവസ്ഥ എങ്ങനെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ മീനിന്റെ അവസ്ഥ ഇത്രേ ഉള്ളൂ, പോയേ പോയി, അത്രേ ഉള്ളൂ. ഈ പ്രാവശ്യം സബ്സിഡി പോലും കിട്ടിയിട്ടില്ല മീനിന്റെ. അപ്പോൾ പോയി കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും, കുറച്ച് കാശ് പോയി കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താട്ടാ. ഇതാണ് ഇനി കിട്ടാനുള്ളത് നമുക്ക്. അപ്പോൾ എല്ലാവരും സഹായിക്കാട്ടാ. അപ്പോൾ ശരി, ബൈ ബൈ.